ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ഗംഭീരമായി എല്ലാ സ്ഥലത്തും കൊണ്ടാടുന്നത് ഞാൻ കണ്ടു. പല സ്ഥലങ്ങളിലും കപ്പേളകളിലും പള്ളികളിലും ഊട്ടുതിരുനാളായിരുന്നു. ഞങ്ങളുടെ പള്ളിയിലും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ചെറിയ പള്ളിയാണെങ്കിലും നല്ല ആഘോഷമായിരുന്നു. ഊട്ടു ഊട്ടൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും പല സ്ഥലങ്ങളിലും പായസവും ഞങ്ങളുടെ പള്ളിയിലും പായസവും ഊട്ടുതിരുനാളും അങ്ങനെ അങ്ങനെ കുറേ നേർച്ചകളൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലും പല രീതിയിൽ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിച്ചു. ഒപ്പം വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും, ഇന്ന് എല്ലാവരും അമ്മയെയാണ് ഓർക്കുക, കാരണം അമ്മ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ട ദിവസം. പക്ഷേ വിശുദ്ധ ഔസേപ്പ് പിതാവ് എൻ്റെ സ്വർഗീയ മധ്യസ്ഥനാണ്. ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത, എന്നെ നിരന്തരം നയിക്കുന്ന അത്ഭുതങ്ങളും ഇടപെടലുകളും എനിക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തരുന്ന എൻ്റെ സ്വർഗീയ മധ്യസ്ഥനാണ് വിശുദ്ധ ഔസേപ്പ് പിതാവ്. വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ ഒരു വലിയ സാക്ഷ്യം എനിക്കുണ്ട്. ഞാൻ അത് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. കീമോതെറാപ്പി കഴിഞ്ഞതിന് ശേഷം ഒരു വറ്റ് ചോറുണ്ണാൻ കഴിയാതെ മാർച്ച് പത്തൊമ്പതാം തീയതി ഞാൻ ഒരു ടീസ്പൂൺ ചോറ് എനിക്ക് ഉണ്ണാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആശിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഈ കഴിഞ്ഞുപോയ മാസങ്ങളിൽ. അപ്പോൾ മാർച്ച് പത്തൊമ്പതിന് എനിക്ക് യാത്രയൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു പുരോഹിതൻ അന്ന് വന്നിരുന്നു. ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിലുള്ള ഒരു സഹോദരി ഊട്ടുപോലെ ഭക്ഷണം കൊണ്ടുവരികയും ഞാൻ അന്ന് വിശ്വസിച്ചു വിശുദ്ധ ഔസേപ്പ് പിതാവാണ് ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞ് ഞാൻ അന്ന് ഒരു ടീസ്പൂൺ ചോറ് കഴിച്ചു എന്ന് നിങ്ങളോട് ഞാൻ പങ്കുവെച്ചിരുന്നു. അത് ഛർദ്ദിച്ചു പോയതുമില്ല. ആ ഒരു സാക്ഷ്യം എനിക്ക് വേലുപ്പാടം ഔസേപ്പ് പിതാവിൻ്റെ അടുത്ത് പറയണമെന്നുണ്ടാ എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. ശരിക്കും ഇതിന് സമയവും സന്ദർഭവും കിട്ടിയിട്ടില്ല. കാരണം ഞാനിപ്പോഴും കുറേ നേരമൊന്നും യാത്ര ചെയ്യാൻ നിൽക്കാനും ഒന്നും പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഇപ്പോൾ ഓക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ദൈവമേ, ഇന്ന് മുഴുവൻ അമ്മയെക്കുറിച്ചാണല്ലോ എല്ലാവരും പറയുന്നത്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഈ ഔസേപ്പ് പിതാവിൻ്റെ വേലൂപ്പാടത്ത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഊട്ടുതിരുനാളാണ്. ഒരു മഹാ ഊട്ടാണ്.
പ്രിയ കൂട്ടുകാരെ, എൻ്റെ ഓർമ്മ വർഷങ്ങൾക്ക് മുൻപ് പിന്നോട്ട് പോവുകയാണ്. എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ അമ്മ ഞങ്ങളെ ഔസേപ്പിതാവിൻ്റെ ഊട്ടിന് കൊണ്ടുപോകും. അന്നൊക്കെ ബസ്സിന് പോലും കൊടുക്കാൻ പൈസയില്ല. അപ്പോൾ ചിലപ്പോൾ പകുതി ദൂരം ബസ്സിന് പോയിട്ട് പകുതി ദൂരം നടക്കും. എൻ്റെ ഒരു എൻ്റെ ഒരേ ഒരു ആങ്ങളയുള്ളത് നടന്നു പോയിട്ടുണ്ട് ഔസേപ്പിതാവിൻ്റെ ഈ ഊട്ട് തിരുനാളിന്. രണ്ടാമതൊരു കാര്യമുള്ളത്, ഈ ഊട്ട് തിരുനാളിന് പോകുമ്പോൾ അന്നൊരു സന്തോഷമുണ്ട്. കാരണം വയറു നിറച്ച് ഭക്ഷണം കിട്ടും. അങ്ങനെയായിരുന്നു അന്നത്തെ കാലം. അത് എന്നും ഭക്ഷണമില്ലാത്തൊരു ദാരിദ്ര്യാവസ്ഥയിലുള്ള കുടുംബമായിരുന്നില്ല ഞങ്ങളുടേത്. അതും ഞാൻ നിങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ട്. വലിയ ബിസിനസ്സുകാരനായിരുന്ന എൻ്റെ അപ്പൻ പെട്ടെന്ന് തകർന്നു പോയൊരവസ്ഥയും അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അമ്മ ഞങ്ങളെയൊക്കെ ആട്ടിത്തെളിച്ച് ഈ ആഗസ്റ്റ് പതിനഞ്ചിന് ഔസേപ്പിതാവിൻ്റെ വേലുപ്പാടത്തേക്ക് കൊണ്ടുപോകും. വേലുപ്പാടം പള്ളിയുടെ അടുത്തേക്ക് എത്താറാകുമ്പോൾ വലിയ സന്തോഷമാണ്. അവിടെ കാടും മലയും ഒക്കെയുണ്ട്. അതുപോലെ ഈ ഔസേപ്പിതാവിൻ്റെ ആ ആയുധങ്ങൾ പിടിച്ച് ഉണ്ണിയെയും പിടിച്ച് നിൽക്കുന്ന ആ രൂപം കാണുമ്പോൾ എന്തോ ഒരു നിർവൃതിയാണ്. ആ നിർവൃതി ഇന്നുമുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് അമ്മയെ ഓർക്കുന്ന ഈ ദിവസം അപ്പനെ കൂടി ഓർക്കണം. എനിക്കും ഔസേപ്പിതാവിൻ്റെ ഈ വേലുപ്പാടത്തൊന്ന് പോയി നന്ദി പറയണം. പിന്നെ മരണത്തിനെ മുഖാമുഖം കണ്ടപ്പോൾ പലരും കുറേ നേർച്ച കാഴ്ചകൾ എനിക്ക് വേണ്ടി നേർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തീർത്തു കൊടുക്കണ്ടേ? ഇനിയും എത്ര നാളുണ്ടാകുമെന്ന് അറിയില്ല. എന്തായാലും ആദ്യത്തെ ആ ഒരു മരണത്തിൻ്റെ അവസ്ഥയിൽ നിന്നും ഞാൻ മോചിക്കപ്പെട്ടത് കൊണ്ട് ഇപ്പോൾ നന്ദി പറയാൻ നടക്കുകയാണ്. ഇന്ന് ഞങ്ങൾ സെയിൻറ്റ് ആൻ്റണിക്ക് ഹാപ്പി ബർത്ത്ഡേ പറയാൻ ചെട്ടിക്കാട്ടേക്കും പോയി. അവിടെയും ഉണ്ടായിരുന്ന നേർച്ചകളും കുർബാന പണം കൊടുക്കലും ഒക്കെ ജീവൻ തിരിച്ചു കിട്ടിയതിന് ഓരോരുത്തരും നേർന്നിട്ടുള്ളതാണ്. ഞങ്ങളുടെ കുടുംബക്കാരും നേർന്നതാണ്. ഇനിയും കിടക്കുകയാണ് നേർച്ച കാഴ്ചകൾ. അങ്ങനെയാണ് ഞാൻ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ വേലുപ്പാടത്തേക്ക് എത്തിയത്. ഔസേപ്പിതാവിനെ നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? ഔസേപ്പിതാവ് എന്നെ നോക്കിയിട്ട് ഒരു ചിരി ചിരിച്ചതായിട്ട് എനിക്ക് തോന്നി. കാരണം ഞാൻ പറഞ്ഞിരുന്നു, ഇനി ഞാൻ നിൻ്റെ ഈ വേലുപ്പാടത്തേക്കൊന്നും വരാൻ സാധ്യതയില്ല കേട്ടോ. ഇനി അങ്ങേ ലോകത്ത് വച്ചിട്ട് നിന്നെ കാണാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ എപ്പോഴാണ് ഞാൻ വിശദീകരണം കഴിയുന്നെങ്കിൽ നിന്നെ കാണാം എന്ന്. ഞാൻ വീണ്ടും ഓരോ സ്ഥലങ്ങളിലും ചെന്ന് തിരി കത്തിക്കുമ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചിരിയാണ് വരുന്നത്. കാര്യം എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെയുണ്ട്. കാലിപ്പോഴും സെൻസിങ് ഇല്ല എനിക്ക്. അതുകൊണ്ട് നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും എന്നെ പിടിച്ചു നിർത്തിയവൻ.
എത്രയോ വലുതാണ് എൻ്റെ ഈശോ. ആ ഈശോയുടെ അടുത്ത് മാധ്യസ്ഥം വഹിച്ചവരാണ് പരിശുദ്ധ അമ്മയും വിശുദ്ധ ഔസേപ്പിതാവും. ഞാൻ രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഇടവക പള്ളിയിൽ ഇതുപോലെ ഔസേപ്പിതാവിൻ്റെ മുമ്പിൽ തിരി കത്തിക്കുന്നത് കണ്ടപ്പോൾ ഒരു സമർപ്പിതൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ, അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ അവസ്ഥ. ശരിയാണ് സഹോദരങ്ങളെ, അത്ഭുതങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കടന്നു വരും. ഞാൻ ഔസേപ്പിതാവിൻ്റെ അവിടുത്തെ ആ ഒരു ആഘോഷം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഈ വീഡിയോ ഇടുന്നതാണ്. നിങ്ങൾക്കും പ്രാർത്ഥിക്കാം. അത്ഭുതകരമായിട്ട് തോന്നിയത് ഇന്ന് പരിശുദ്ധ അമ്മയുടെ ഒരു ഊട്ടുതിരുനാൾ പങ്കെടുക്കാൻ കഴിഞ്ഞു. ഭക്ഷണമൊന്നും എനിക്ക് കഴിക്കാൻ സാധിക്കില്ല എങ്കിലും ഒരു ടീസ്പൂൺ കറികളൊന്നുമില്ലാത്ത ചോറ് എല്ലാ ഊട്ടുപെരുന്നാൾക്കും പോയി ഞാൻ കഴിക്കും. എന്നിട്ട് പറയും, എന്തൊരത്ഭുതമേ, ഇതെന്തൊരത്ഭുതമേ എന്ന്. ഇപ്പോൾ ഞാനിങ്ങനെ ചോറ് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ ആമാശയം എന്ന് പറയുന്ന സംഭവം ഇല്ലല്ലോ. വീണ്ടും ഞങ്ങൾ ചെട്ടിക്കാട് പോയി അന്തോണിസ് പുണ്യവാനോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് അവിടെ ഞാൻ പറഞ്ഞു, അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല എന്നൊക്കെ പാട്ട് പാടുമ്പോൾ ഇത്രത്തോളം ഞാൻ ചിന്തിക്കാറില്ല. അപ്പോൾ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന് ഞാൻ നന്ദി പറഞ്ഞു എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന്. വീണ്ടും ഞങ്ങൾ വേലുപ്പാടത്ത് ചെന്ന് അവിടുത്തെ അഞ്ചു മണിയൊക്കെയായി അവിടെ എത്തുമ്പോൾ, എങ്കിലും അവിടെ ഊട്ട് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉച്ചതിരിഞ്ഞ കുർബാന കഴിഞ്ഞ് എല്ലാവരും വരുമെന്ന പ്രതീക്ഷയിൽ ഉച്ച തിരിഞ്ഞിട്ടും ഊട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും ഞാൻ ഒരു ടീസ്പൂൺ ചോറ് ഇന്നും കഴിച്ചു. ഔസേപ്പിതാവിനോട് ഞാൻ നന്ദി പറഞ്ഞു. കഴിഞ്ഞ മാർച്ച് പത്തൊമ്പതാം തീയതി കീമോതെറാപ്പിയിൽ കിടന്ന് വിഷമിച്ചിട്ടാണ് ഞാനൊരു ടീസ്പൂൺ ഇറക്കിയെങ്കിൽ ഇന്ന് ഒട്ടും വിഷമമില്ലാതെ വളരെ സന്തോഷത്തോടെ ഞാൻ ഔസേപ്പിതാവിൻ്റെ ഊട്ടുണ്ടു. വർഷങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മകൾ ഒരിക്കൽ കൂടെ പുതുക്കി. ചെട്ടിക്കാട് പോയപ്പോൾ ചങ്ങാടത്തിൽ പോയതും അങ്ങനെ ആ സ്റ്റോപ്പിലിറങ്ങി വഴിനീളെ നടന്ന് ചെട്ടിക്കാട്ടേക്ക് പോയ കാര്യമൊക്കെ ഞാൻ പങ്കുവെക്കുകയായിരുന്നു. അന്നൊക്കെ റോഡിൻ്റെ രണ്ട് സൈഡിലും ഈ നീല കളർ പ്ലാസ്റ്റിക് ഷീറ്റാണ് അവർ മതിലിന് പകരം കെട്ടുക.
അത് കാണുമ്പോഴേ സന്തോഷമാണ്, പള്ളി അടുത്ത് എത്തിക്കഴിഞ്ഞു എന്നൊരു സന്തോഷം. അത് കഴിഞ്ഞ് പിന്നെ ചെയ്യുന്ന കാര്യം ചെട്ടിക്കാട്ടത്തെ മുൻപിലുള്ള ഒരു ഓല കെട്ടിയ ചായക്കടയിൽ കയറി ചായ കഴിക്കുക എന്നതാണ്. ഇന്നെനിക്ക് ചായയും കാപ്പിയൊന്നും കഴിക്കാനായിട്ട് അങ്ങനെ പറ്റാറില്ലായിരുന്നു. പക്ഷേ ഞാൻ ഒരു നാൽപ്പത്തിയഞ്ച് കൊല്ലം മുമ്പ് ചെയ്ത കാര്യങ്ങൾ വീണ്ടും ഇന്ന് ചെയ്യുകയായിരുന്നു. ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, എനിക്ക് ആ ചായക്കടയിൽ കയറണം, എന്നിട്ട് കാപ്പി കുടിക്കണം. അപ്പോൾ എൻ്റെ ഓർമ്മ നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപേ കടന്നു പോയി കഴിഞ്ഞിരുന്നു. വലിയ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. പരിശുദ്ധ അമ്മയുടെ കരയേറ്റ തിരുനാളിൻ്റെ അന്ന് ഇത്ര വലിയ അത്ഭുതം എനിക്ക് ചെയ്തു തന്നാൽ അത് ഞാൻ നന്ദിക്കായിട്ട് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കേണ്ടതല്ലയോ? ദുഃഖങ്ങൾ മാത്രം പങ്കുവെച്ചാൽ പോരല്ലോ, സന്തോഷവും പങ്കുവെക്കണ്ടേ? ദുഃഖം പങ്കുവെക്കുമ്പോൾ അതിൻ്റെ കാഠിന്യം കുറയുമെന്നും സന്തോഷം പങ്കുവെക്കുമ്പോൾ അത് ഇരട്ടിക്കുമെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഈ കരയേറ്റ തിരുനാളിൻ്റെ അന്ന് അമ്മ മാതാവ് വലിയ അത്ഭുതം നടത്തിത്തന്നു. ഞാൻ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓർക്കും ഇതൊരു വലിയ അത്ഭുതമാണെന്ന്. ഞാനിങ്ങനെ ഇവിടെ ആയിരിക്കുന്നത് ഒരു അത്ഭുതം തന്നെയാണ്. ഇനിയും ഞാൻ അടുത്ത ഓപ്പറേഷന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്ത് പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേക്കായിട്ട് ഒരുങ്ങുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞു സ്വർഗത്തിൽ പോയിട്ട് ഈ ബർത്ത്ഡേ ആഘോഷിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ. ഈ വർഷം ഞാൻ പറയുകയാണ്, സ്വർഗം എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഗംഭീരമായിട്ട് മാതാവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കണം. പാവപ്പെട്ടവരെ സഹായിച്ചും കരുണ കാണിക്കാനും ഒക്കെ ശ്രമിച്ചും എല്ലാവരും നിങ്ങൾ പ്രാർത്ഥിക്കണേ. വിശുദ്ധ യൗസേപ്പ് പിതാവിന് പ്രത്യേക മാധ്യസ്ഥം വഹിക്കണേ. വിശുദ്ധ അന്തോണീസ് പുണ്യവാനെ വിളിക്കണേ. തമ്പുരാൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെ അന്ന് നിങ്ങളും സന്തോഷിക്കാനിടയായി എന്ന് ഞാൻ കരുതട്ടെ.
കനലോടു ചേരുമ്പോൾ കനലായി മാറുമ്പോൾ തവ തിരുഹൃദയത്തിൻ സ്നേഹമായി തീരാ.
കടലോടു ചേരുമ്പോൾ കടലായി മാറുമ്പോൾ, തവ തിരുഹൃദയത്തിൻ സ്നേഹമായി തീരാം. നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, എന്നെ നീ സ്നേഹമായി മാറ്റണേ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എന്റെ അന്ത്യം വരെയും. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എന്റെ അന്ത്യം വരെയും. ചേരുമ്പോൾ കടലായി മാറുമ്പോൾ, തവ തിരുഹൃദയത്തിൻ സ്നേഹമായി തീരാം. കടലോടു ചേരുമ്പോൾ കടലായി മാറുമ്പോൾ, തവ തിരുഹൃദയത്തിൻ സ്നേഹമായി തീരാം. നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, എന്നെ നീ സ്നേഹമായി മാറ്റണേ. നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, എന്നെ നീ സ്നേഹമായി മാറ്റണേ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ.
ഔസേപ്പിതാവ് ഉണ്ണീനെയും പിടിച്ചു നിൽക്കുന്ന സ്റ്റാച്ചു കാണുമ്പോൾ ഞാൻ എപ്പോഴും ഉള്ളിൽ പറയും, പാവം പോലെ നിൽക്കുകയാണ്, സ്വർഗമല്ലേ നിൻ്റെ കയ്യിലിരിക്കുന്നത് എന്ന്. എപ്പോഴും ഞാൻ ആ തമാശക്കഥ ഓർക്കും. ഈ പണിയൊക്കെ കഴിഞ്ഞ് നേരം വൈകി ഓടിക്കിതച്ച് സ്വർഗത്തിലെത്തിയപ്പോൾ സ്വർഗവാതിൽ അടച്ചു എന്നും പത്രോസ് താക്കോലും കൊണ്ട് പോയി എന്നും. അപ്പോൾ ഔസേപ്പിതാവ് പറഞ്ഞില്ലേ, ഈ വാതിലൊന്ന് തുറന്നു താ എന്ന്. അപ്പോൾ പത്രോസ് ശ്ലീഹ പറഞ്ഞു, സമയത്തിനും കാലത്തിനും വരണം, അതുകൊണ്ട് ഇനി തുറക്കാൻ പറ്റില്ല എന്ന്. പാവ ഔസേപ്പിതാവ് മിണ്ടാട്ടില്ലല്ലോ.
അതുകൊണ്ട് കുറേ നേരം ആലോചിച്ച് നിന്നു. പിന്നെ ആലോചിച്ചിട്ട് ഒന്ന് പറഞ്ഞു, എന്നാൽ പത്രോസേ ഒരു കാര്യം ചെയ്യ്, ആ അകത്തിരിക്കുന്ന എൻ്റെ ഭാര്യേനെയും എൻ്റെ മോനെയും ഇങ്ങോട്ട് പറഞ്ഞയക്ക്, ഞങ്ങൾ അങ്ങോട്ട് പൊക്കോളാം തിരുക്കുടുംബമായിട്ട് എന്ന്. അപ്പോൾ പത്രോസ് പറഞ്ഞു, ആ അത് തന്നെയാണ് നല്ലത്, നിൻ്റെ ഭാര്യേനെയും കുട്ടീനെയും പറഞ്ഞയക്കാമെന്ന് പറഞ്ഞ ഉടനെയാണ് പത്രോസ് ചിന്തിക്കുന്നത്, ഏയ് ഞാനീ ഭാര്യേനെ പറഞ്ഞു വിട്ടാൽ അത് രണ്ടാം സ്വർഗമല്ലേ, ഈ കുട്ടീനെ പറഞ്ഞു വിട്ടാൽ അതല്ലേ സ്വർഗം. ഈ ഒന്നാം സ്വർഗവും രണ്ടാം സ്വർഗവും പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരാ ഉള്ളത് സ്വർഗത്തിൽ? ആരാധിക്കാൻ ദൈവം എവിടെ? ഇവരെ പറഞ്ഞു വിടാൻ പിതാ പുത്ര പവിത്രാത്മ ഇവരുടെ കൂടെ പോവില്ലേ? കാരണം പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയല്ലേ ഈ ഔസേപ്പിതാവിൻ്റെ ഭൂമിയിലെ ഭാര്യ. അപ്പം അതുകൊണ്ട് പത്രോസ് പത്തി താഴ്ത്തി. എന്നിട്ട് പറഞ്ഞു, വായോ വായോ ഉള്ളിലേക്ക് വാ, നീ ഇങ്ങനെ പുറത്ത് നിന്നാ സ്വർഗം മുഴുവൻ പുറത്ത് വരും, അതുകൊണ്ട് നീ ഉള്ളിൽ കയറിയില്ലെങ്കിൽ പ്രശ്നമാ. പ്രിയ കൂട്ടുകാരെ, ഈ ഉണ്ണിയെയും പിടിച്ച് നിൽക്കുന്ന സ്റ്റാച്ചു കാണുമ്പോൾ ഞാൻ ഔസേപ്പിതാവിനോട് പറയും, സ്വർഗത്തിനെയല്ലേ നീ കയ്യിൽ വെച്ചിരിക്കുന്നത് എന്ന്, ഞങ്ങളുടെ കാര്യം ഒന്ന് പറഞ്ഞോളോ എന്ന്. കാരണം സ്വർഗത്തിൽ പരിശുദ്ധ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും അധികം മാധ്യസ്ഥ ശക്തിയുള്ള ഒരു മിണ്ടാത്ത വിശുദ്ധനാണ് വിശുദ്ധ ഔസേപ്പിതാവ്. ഏത് കാര്യത്തിലും നമ്മെ സഹായിക്കുന്നവൻ. മറ്റെല്ലാ വിശുദ്ധർക്കും ഏതെങ്കിലും ഒരു കാര്യത്തിനല്ലേ മാധ്യസ്ഥ ശക്തി കൊടുത്തിരിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല. കാരണം ഈ നിൽക്കുന്ന രണ്ടാം സ്വർഗം ദൈവത്തിൻ്റെ മകളാണല്ലോ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഔസേപ്പിതാവിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. നിധി മുഴുവൻ ഔസേപ്പിതാവിൻ്റെ കയ്യിലാണ്. അത് ഈ അമ്മ കൊടുത്തതാണ്. പഴയ നിയമത്തിൽ പറഞ്ഞ പോലെ ഔസേപ്പിൻ്റെ പക്കൽ പോ, അവൻ്റെ കയ്യിൽ എല്ലാ നിധിയും ഉണ്ടെന്ന്. ഏത് കാര്യങ്ങൾക്കും മധ്യസ്ഥം, സകല കാര്യ മധ്യസ്ഥനാണ് വിശുദ്ധ ഔസേപ്പിതാവ്. പ്രത്യേകിച്ചും ദാരിദ്ര്യത്തിൻ്റെയും നൽമരണത്തിൻ്റെയും മധ്യസ്ഥൻ. നമുക്ക് ഓർക്കാം. എന്നിട്ട് മനസ്സുകൊണ്ട് ഔസേപ്പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നിന്ന കാര്യങ്ങൾ പെൻഡിങ്ങിൽ കിടക്കുകയാണ് കേട്ടോ, ലോകത്തിൽ സമാധാനമില്ല കേട്ടോ എന്ന് പ്രത്യേകം പറയണം. നിൻ്റെ ആ കുടുംബത്ത് ഒരു വർക്ക്ഷോപ്പും ഒരു റൂമും അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് സമാധാനമായിരുന്നു ആ വീട്ടിൽ. ആ സമാധാനം ഞങ്ങൾക്കൊന്ന് തിരിച്ചു തരാൻ ഞങ്ങളുടെ നാട് ഭയന്ന് വിറച്ചുകൊണ്ടിരിക്കുക, സമാധാനമില്ല. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പോകുന്ന ഓരോ സ്ഥലങ്ങളിലും അവിടെ അവിടെയുള്ള വിശുദ്ധന്മാരെ മാധ്യസ്ഥം തേടാം. ഇവിടെ അമ്മയും അപ്പനും ഒന്നിച്ച് ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. തിരികൾ കത്തിച്ച് മനുഷ്യരെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
അമ്മയോടും അപ്പനോടും ഒരുമിച്ച് പറയാം, ഞങ്ങൾക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ, ഇനിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന്. തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രത്യേകമായ രീതി പള്ളിയിൽ കാണാം. എല്ലാവരും തിരി കത്തിച്ച് പ്രാർത്ഥിക്കും. അതെല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലും, ചെട്ടിക്കാടായാലും അങ്ങനെ പല സ്ഥലങ്ങളിലും തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണാറുണ്ടല്ലോ. ഈ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിൽ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. മെഴുകുതിരി പോലെ ഉരുകി ഉരുകി നമ്മളില്ലാതാവണമെന്നും മറ്റുള്ളവർക്ക് പ്രകാശമായി നാം തീരണമെന്നുമൊക്കെ ഈ കൊച്ചു മെഴുകുതിരി നമുക്ക് സന്ദേശം തരുന്നുണ്ട്. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രകാശമായിട്ട് മാറുമ്പോൾ കത്തി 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 ഉരുകി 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 ഇല്ലാതാവണം. ഒരു മെഴുകുകളും കത്തി കഴിയുന്നവരെ, അതല്ലെങ്കിൽ അവസാനം വരെ അവസാനമില്ലാതെ കത്തിക്കൊണ്ടിരിക്കില്ല. കത്തുന്തോറും ഉരുകി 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 ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതങ്ങളും. മറ്റുള്ളവർക്ക് പ്രകാശം പകർത്താൻ പകർത്താൻ വേണ്ടി നമ്മൾ കത്തി കത്തി ഇല്ലാതാകണം എന്നതാണല്ലോ മെഴുതിരി തരുന്ന സന്ദേശം. എന്തായാലും ഞാൻ ചെല്ലുന്ന പള്ളികളിലെല്ലാം മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കും. അത് എൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഓരോ മെഴുകുതിരി എടുത്ത് കുത്തുമ്പോഴും ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആവശ്യങ്ങളല്ല കേട്ടോ. ഔസേപ്പിതാവിൻ്റെ അവിടെ മെഴുകുതിരി കത്തിക്കുമ്പോൾ ഔസേപ്പിതാവിൻ്റെ ഏഴ് വ്യാകുലങ്ങളെ ഓർക്കും. അതുപോലെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് പോയി മെഴുകുതിരി കത്തിക്കുമ്പോൾ അമ്മയുടെ ഏഴ് ദുഃഖങ്ങളും വ്യാകുലങ്ങളും ഓർക്കും. ഔസേപ്പിതാവിനും മാതാവിനുമുള്ളത് ഏഴ് ദുഃഖ സന്തോഷങ്ങളാണ്. പരിശുദ്ധ അമ്മയിൽ ദുഃഖ സന്തോഷങ്ങളുണ്ടാകില്ല, ഏഴ് ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ. ഔസേപ്പിതാവിൻ്റെ ഏഴ് ദുഃഖ സന്തോഷങ്ങളുണ്ട്, വ്യാകുല സന്തോഷങ്ങൾ, അതല്ലെങ്കിൽ സന്താപ സന്തോഷങ്ങൾ. ഏഴ് ദുഃഖം, ഏഴ് സന്തോഷം. അത് നമുക്കറിയാമല്ലോ. ഒന്നാമത് ഔസേപ്പിതാവ് പരിശുദ്ധ അമ്മയെ ഉപേക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ സങ്കടവും പിന്നെ മാതാവ് പറഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷവും. രണ്ട്, ദാരിദ്ര്യം കണ്ടിട്ടുള്ള സങ്കടം, പിന്നെ ദാരിദ്ര്യരുടെ മധ്യസ്ഥനായിട്ടാണ് ഉയർത്താൻ പോകുന്നത് എന്നറിഞ്ഞപ്പോഴുണ്ടായ സന്തോഷം. അതുപോലെ മൂന്നാമത് പരിച്ഛേദന സമയത്തുണ്ടായ വിഷമം, നാലാമത് പ്രവചനം കേട്ടപ്പോഴുണ്ടായ വിഷമം, അഞ്ചാമത് ഈജിപ്തിലേക്ക് പലായനം ചെയ്തപ്പോഴുണ്ടായ വിഷമം, നാട്ടുകാരും വീട്ടുകാരും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വരുന്ന അവസ്ഥ. ആറാമത് തിരിച്ചു വരുമ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ട്, പേടി, ഹെറോദോസിൻ്റെ അടുത്തേക്കാണല്ലോ തിരിച്ചു പോകുന്നതെന്ന്. അപ്പോഴാണ് തിരിച്ചു പോന്നു കഴിഞ്ഞപ്പോൾ മാലാഖ പറയുന്നത്, അപ്പോൾ അവർ അവിടെ ഇല്ല, നിൻ്റെ കുഞ്ഞിനൊരു ഭീഷണിയും ഇപ്പോൾ ഉണ്ടാകില്ല. ഏഴാമത്തെ വിഷമമാണ് ഉണ്ണീശോയെ കാണാതെ പോയ വിഷമം. അതാണ് എനിക്ക് തോന്നുന്നു എല്ലാത്തിലും വലിയ വിഷമം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ ശക്തമായ ഇടപെടൽ മൂലം ആ കുഞ്ഞിനെ തിരികെ ലഭിച്ചു. അങ്ങനെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കയ്യിൽ നിന്ന് ഈശോ നഷ്ടപ്പെടുമ്പോൾ തിരികെ ലഭിക്കാൻ വേണ്ടി ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാം. ഔസേപ്പിതാവിൻ്റെ ഏഴാമത്തെ വ്യാകുലം അതാണ്. നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനെ തിരികെ ലഭിച്ചു. ഏഴാമത്തെ സന്തോഷം തിരികെ ലഭിച്ചതാണ്.
കനലോടു ചേരുമ്പോൾ കനലായി മാറുമ്പോൾ തവ തിരുഹൃദയത്തിൻ സ്നേഹമായി തീരാൻ. നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, എന്നെ നീ സ്നേഹമായി മാറ്റണേ. നാളെത്രയായി ഞാൻ ആശിപ്പൂ ഈശോയേ, എന്നെ നീ സ്നേഹമായി മാറ്റണേ. എൻ്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എൻ്റെ അന്ത്യം വരെയും. എൻ്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്നെ കാത്തിരിക്കാം ഞാൻ എൻ്റെ അന്ത്യം വരെയും.